Hi friends, PRANAV&PRITHVI family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
hi, PRANAV&PRITHVI family ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അമ്മാനെടുക്കണ്ട. അയ്യോ ഭീമേ.
ഹായ്, ഇതാണ് എന്റെ വീട്. ഞാൻ ജനിച്ചു വളർന്ന വീട്. ഇതെന്റെ അനിയത്തി.
ഇതാണ് മണിമന്ദിരം വീട്.
വാ.
എടുക്ക ഇടി.
ഇതാണ് മണിമന്ദിരം വീട്. ഇവിടെ ഭയങ്കര മഴയാ, തോരാത്ത മഴയാ. ഞങ്ങളൊരു മരണത്തിന് വന്ന ഇവിടെ. ഞങ്ങളിപ്പോ പോവാ.
ഇതാണ് അമ്മയുടെ വീടാണിത്. അമ്മയുടെ വീട് ഞാൻ കുഞ്ഞുനാൾ മുതലേ കളിച്ചു വളർന്ന വീടുമാണിത്. എൻ്റെ ഈ കാണുന്നതൊക്കെ. ഇവിടല്ലേ കുഞ്ഞമ്മ അന്ന് വീണത്?
ആ, അവിടെ വീണ്. ആ കുളത്തിൽ വീണ്.
ആ കുളത്തിലല്ലേ വീണത്?
ആ,
എന്നിട്ട് ആരാ രക്ഷിച്ചതാരാ?
ഞാൻ തന്നെത്താനെ പിടിച്ചങ്ങാടത്തെ കയറുമായിരുന്നു.
ആര് പറഞ്ഞു? അമ്മയല്ലേ രക്ഷിച്ചത്?
ആയിരുന്നോ?
അമ്മ മുടിക്ക്
ആ, ഒരു പ്രാവശ്യം തുണി അലക്കാൻ ചെന്നപ്പോ ഞാൻ പിടിച്ച്
ആ ആ ആ ആ ആ ആയിരുന്നു.
പിടിച്ച് വലിച്ചു കയറ്റുമല്ലായിരുന്നോ?
ആ ആ മഴ, അതൊക്കെ മറന്നുപോയി, പഴയ കാലത്തൊക്കെ മറന്നുപോയി.
അതൊക്കെ മറന്നു പോയല്ലേ?
അയ്യോ പൂച്ച.
ആ,
ബാ ബാപ്പു, ബാപ്പു, എന്താ എന്താ?
നോക്കി നിൽക്കുന്നുണ്ട്.
തെന്നി വീണ് ഇറങ്ങണ്ട.
ചക്ക നിൽക്കുന്നുണ്ട്. ചക്ക ചക്ക വിളഞ്ഞൊക്കെയാണമ്മേ. ഇട്ടാലോ?
ചിലപ്പോ ചോദിക്കാതെ അറിഞ്ഞിട്ട് അവരെ വല്ലതും പറയുമായിരിക്കും.
അതെ.
ഇല്ലായിരിക്കും.
ചൂണ്ടയിട്ടോണ്ടിരിക്കുക ഇവിടെ.
ആണോ?
മരുമോക്ക് വില കുറക്കാൻ അറിയത്തില്ല, അത് കഷ്ടമായി പോയില്ലേ? അത് ഭർത്താവിനോട് പറയുവാ. ഭർത്താവ് പറഞ്ഞു എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് ഇപ്പം വില കുറക്കാൻ.
എല്ലാം കൂടെ ഒത്തുകൂടി ഇരിക്കുന്നുണ്ടോ?
ഒത്തിരി ഉണ്ട്. പണ്ട് ഇവിടെ കപ്പയൊക്കെ ഞങ്ങൾ നടുവായിരുന്നു ഞങ്ങളുടെ കാലത്ത്.
ആ, പയറ്, മീൻകുളം ഉണ്ടായിരുന്നു.
മീൻകുളം എവിടെ ആയിരുന്നു?
മീൻകുളം ഇല്ല അവിടെ.
അതുകൊണ്ട് അങ്ങേ അറ്റത്തായിരുന്നു മീൻകുളം.
മുറ്റത്ത്
അല്ല, ഇഷ്ടം പോലെ മീനെയൊക്കെ പണ്ട് പിടിച്ചോണ്ടിരുന്നുണ്ട്.
ആ, ഇഷ്ടംപോലെ
കണ്ടോ, കൊച്ചു മീനൊക്കെ ഓടുന്ന കണ്ടോ?
അവിടെ ഒരു കുളം ഉണ്ടായിരുന്നു.
കരിമീൻ തന്നെ മീനുമൊക്കെ ഞങ്ങൾ അച്ഛൻ പിടിച്ചോണ്ടിരുന്നത്.
വരാല്, കല്ലേമുട്ടി, പരല്, തൂളി.
നീ വെള്ളത്തിലിറങ്ങുന്ന ഇപ്പം?
ഇല്ലില്ല.
ഓ ഇല്ല, അവിടെ തേങ്ങ ഒക്കെ പൊങ്ങി കിടക്കുന്നു.
പണ്ട് കുഞ്ഞമ്മയ്ക്ക് ഓർമ്മയുണ്ടോ അവിടെ വീണത്?
ആ ആ ആ.
കുളത്തിൽ വീണത് ഓർമ്മയുണ്ടോ?
അവിടൊക്കെ നല്ല വീടായി. അങ്ങനല്ലേ നമ്മൾ അക്കരെ കയറി തിരുവൻവണ്ടൂർ അമ്പലത്തിൽ പോവില്ലേ?
അവിടെ പണ്ടാണേലേ കൊച്ചുകുട്ടിയുടെ കൊച്ചുമ്മ മരിച്ചതിനൊക്കെ ഓർമ്മയുണ്ടോ? ആ മൂലയില്.
ആ ഉണ്ട്. ആ, അവിടെ അല്ലേ മാമോദിസ ഒക്കെ മുക്കുന്ന സ്ഥലമായിരുന്നു അവിടെ.
ആ, അവിടെ ഇവിടെ ഈ സ്ഥലം ഇവിടെ ആയിരുന്നു, ഇവിടെ ആയിരുന്നു.
അവിടെ ആയിരുന്നു. ആ,
പായൽ കയറി കിടക്കുന്നത് കണ്ടോ?
പ്രളയം വന്നപ്പോ ഈ പുല്ലും എല്ലാം ഒഴുകിപ്പോയതാ.
എല്ലാം പോയില്ലേ? ആ,
നമ്മുടെ വീട് വെള്ളം കയറി.
പണ്ട് കുളിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഇതൊരു കടവായിരുന്നു. ഇപ്പം വെള്ളം കയറി ആകെപ്പാടെ നാശമായിരിക്കുകയാണ്. വെള്ളപ്പൊക്കം വന്നിട്ട് ഇവിടെ ഒരു കടവായിരുന്നു.
നീ ഇറങ്ങുന്ന ഇറങ്ങടി.
അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, നീ പോണ്ട.
അമ്മ ഇറങ്ങണ്ട, തന്നെ വീഴും. അല്ല, അവിടെ ആയിരുന്നു ഞങ്ങൾ മീനെ പിടിക്കുന്ന കുളം. കണ്ട് ആ കാണുന്നത്. അവിടെ ആയിരുന്നു രാവിലെ തീറ്റയൊക്കെ ഇട്ടിട്ട് പോകും, കപ്പയിലേക്ക് ഇട്ടിട്ട്. എന്നിട്ട് രാവിലെ വന്ന് അത് ചാടി അതിനകത്ത് നിന്ന് മീനെയൊക്കെ പിടിക്കുന്ന സീനുണ്ടായിരുന്നു. നല്ല രസമാണ് അത്, ആ കാഴ്ചയൊക്കെ.
ഒരു കമ്പെടുത്തിട്ടാ.
അതൊന്നും ഇപ്പം കിട്ടത്തില്ല പണ്ടത്തെ കാഴ്ചയൊന്നും. നല്ല രസമാണ് കാണുന്നത്. ഇത് കണ്ടില്ലേ, പുല്ലൊക്കെ പിടിച്ച്. ഇതേതാ, മണിമലയാറാണോ?
ആ, ഇത് വരട്ടയാറാണ്. വരട്ടയാറ് അവിടുന്ന് നമ്മുടെ MG സോമൻ്റെ വീടിൻ്റെ അവിടുന്ന് വരുന്ന ആറാണിത്, വരട്ടയാറ്. രണ്ടും കൂടി കൂടി സംഗമിച്ചിട്ട് ഇതുവഴിയാണ് പോകുന്നത്.
ഇതാണ് സോക്കുഞ്ഞുമ്പോ ചൂണ്ടയിടും.
ചൂണ്ടയിടാവേ.
ചൂണ്ടയാ?
ആ ചുമ്മാ ഇടാ.
<laughs>
അയ്യോ ചൂണ്ട പോയി.
അയ്യോ അമ്മ അങ്ങോട്ട് വലിച്ചു കയറല്ലേ?
എന്നാടി ചൂണ്ട മീൻ മീൻ ചൂണ്ട.
കണ്ടോ,
വലിയ മീനെ കിട്ടും കണ്ടോനെ കേട്ടോ. നീ അടുത്ത മീനെ കല്യാമുട്ടി ഇനിയും വരാൻ പോന്നേ.
ഇതെന്റെ അനിയത്തിയാണേ.
അയ്യോ വലിയ ചെറുമീനാന്നല്ലോ.
ഞങ്ങളൊരു മരിപ്പിന് വന്നതാ.
അയ്യോ വലിയ ചെറുമീനാന്നല്ലോ ഇത്.
എൻ്റെ ചിറ്റപ്പൻ മരിച്ചുപോയി.
അയ്യോ കൊണ്ടുപോയി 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 മീൻ കൊണ്ടുപോയി.
കൊത്തിയായിരുന്നു, പോയി മീനെ.
ഒരുത്തയാണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ആറ് കാണാനായിട്ട്.
ലക്ഷ്മിയും കൊണ്ട് കണ്ട അവിടെ ചൂടാൻ നോക്കി ബാ.
ഇതാണ് ഞങ്ങളുടെ അമ്മയുടെ വീടാണ്. ഇവിടാണ് ഞാൻ കളിച്ച് നടന്ന സ്ഥലമേ.
ഇതൊക്കെ ആറാണ്.
ലക്ഷ്മി ഇവിടെ ഒത്തിരി മീനുണ്ട് കേട്ടോ.
ആ
ഈ പണ്ട് ഞങ്ങൾ ഇവിടെ മീനെ പിടിച്ചോണ്ടിരുന്ന അടി.
എന്താ മുരുകൻ അതിന്റെ മണ്ടയ്ക്കായിരുന്നു കയറുന്നത്.
പണ്ട് അതിൻ്റെ മണ്ടയ്ക്ക് ഇരുന്നിട്ട് ഞങ്ങൾ ചൂണ്ടയിടുമായിരുന്നു പണ്ട് ചെറുപ്പകാലത്ത്. ഇപ്പോഴല്ല, ചെറുപ്പത്തിൽ.
കൊച്ചിലെ അഞ്ച് കൊച്ച
ഇത് താത്തിട്, ഇങ്ങനെ അനക്കി അനക്കി കൊടുക്ക്.
കഴിഞ്ഞിട്ട് അടുത്തയാൾ ചൂണ്ടയിടുവാണ്.
അത് വരാല് പിടിക്കാനാ.
വല്ല മീനെ കിട്ടും. ഞങ്ങൾ പണ്ട് ഇവിടെ നിന്നായിരുന്നു മീനെ പിടിച്ചോണ്ടിരുന്നത്. ഇഷ്ടം പോലെ വരാലും കാര്യങ്ങളുമൊക്കെ മീനൊക്കെ
താഴുന്നില്ലല്ലോ അമ്മ.
താഴും, അത് കൊത്തുമ്പോഴേ താഴത്തുള്ളൂ മീനെ.
ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഈ മരമില്ല, ഈ മരത്തെ കയറി ഇരുന്നാണ് പണ്ട് ഞങ്ങൾ ചൂണ്ടയൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. നല്ല രസമായിരുന്നു അന്നൊക്കെ. വല്ലതും കിട്ടുമോ മീനെ? വല്ലതും കിട്ടുമോ?
മീൻ കൊത്തും. ആണ്ട് അവിടെയൊക്കെ അനങ്ങുന്നുണ്ട് മീൻ, കണ്ടോ?
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഇല്ലില്ല.
പൊക്കി നോക്കിയ ചുമ്മാ. ആ അയ്യോ, അവിടെ മീനുണ്ടായിരുന്നു.
ആ മീനുണ്ട്, ഇഷ്ടം പോലെ മീനുള്ളതാണ് ഇവിടെ. ഇഷ്ടം പോലെ ഉണ്ട് മീൻ. തീറ്റി വേണോടി, തീറ്റി.
തീറ്റിട്ടാലല്ലേ
ആണ്ട് അവിടെ കൊത്തുന്നുണ്ട്, കൊത്തുണ്ട്, കൊത്തുണ്ട്. ഇപ്പം കിട്ടുമായിരിക്കും, കൊത്തുന്നുണ്ട്. എന്തായാലും പഠിച്ചു പോയി, ചൂണ്ടയിടാൻ പഠിച്ചു പോയി.
കൊത്തി വലിക്കുന്നുണ്ട് കേട്ടോ.
അമ്മായിമ്മയും മരുമോളും കൂടെ ചൂണ്ടയിരുന്ന കേട്ടോ.
വരുന്നില്ലല്ലോ.
എടി തീറ്റ ഇടണോടി,
തീറ്റയുണ്ടല്ലേ. ഞങ്ങൾ ഇവിടുന്ന് ഈ ആറിന്റെ നടുക്കൊക്കെ ഞാനും എൻ്റെ അനിയത്തിമാരും അച്ഛനും എല്ലാം പുല്ല് ചെത്താൻ പോവുമായിരുന്നു. പശു ഉണ്ടായിരുന്നു അന്ന്.
മീനെ വല്ലതും കിട്ടുമോ?
മീനെ കിട്ടുമെന്ന് ചോദിച്ചാൽ ഈ മീനുണ്ട്, ഇത് തീറ്റി കുത്തണം.
ആഹാ, അപ്പം തീറ്റ ഇല്ലാതാണോ മീനെ പിടിക്കുന്നത്?
എന്താണ് അട്ട?
പുഴു കുത്താൻ അറപ്പാ, അതുകൊണ്ട് വയ്യ വരാ.
പുഴുവല്ല വര.
ഇല്ല
തെന്നി വീണ് ഇറങ്ങണ്ട.
നമുക്ക് ആ വലിയ പായല് തന്നെ കിട്ടുന്നു.
ആ അമ്മേ താഴെ ഇറങ്ങില്ലേ? പോയാ നിങ്ങൾ ഇത്ര ഇല്ല, ഒന്നോടെ ഇച്ചിരിയേ ഉള്ളൂ.
ഇവിടെ വെള്ളമില്ല, വേണ്ടേ? അത് ചെരുപ്പ് വീഴടി. മിക്കവാറും ഒന്ന് ആറ്റി കിടക്കുന്നു അവിടെ.
അമ്മയ്ക്ക് നീന്തലറിയാമല്ലോ.
എവിടെ നിന്നാനാ ഇപ്പൊ പോയി?
വേണോ? വേണ്ട, അമ്മ ഓമയ്ക്ക കുത്തുവാണ്. കാന്താരി ഓമയ്ക്കായും ചക്കയും ഒക്കെ നിൽക്കുന്നുണ്ട്. ചക്ക ചക്ക വിളഞ്ഞൊക്കെയാണമ്മേ. ഇട്ടാല.
ചിലപ്പോൾ അങ്ങനെ ചോദിക്കാൻ പറഞ്ഞിട്ട് അവരെ വല്ലതും പറയുമായിരിക്കും.
അതെ.
ഇല്ലായിരിക്കും.
പ്രമോദിയുടെ മീനെ പിടിക്കാനായിട്ട് ചൂണ്ടയിടാൻ പോവുകയാണ്.
നോക്കാം, കിട്ടുമോ നോക്കാം, എനിക്കറിയത്തില്ല.
തീറ്റിട്ടോ
നോക്കട്ടെ, കൊത്തുമോ നോക്കാം. തീറ്റി ഇടണമെന്നുണ്ടെങ്കിൽ വേറെ കോർക്കണം.
വേറെ കോർക്കുന്ന എനിക്ക് പേടി.
എന്തായാലും അമ്മാവനെ കൊണ്ട് വരെ കോർത്തു.
ഇവിടെ അട്ടയാ, അതാ എനിക്ക് പേടി.
വരെ കിട്ടുമോ? വരെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് അമ്മ കോർത്തു. അമ്മാവന് നല്ല എക്സ്പീരിയൻസ് ഉള്ളതാണ്. പണ്ട് മുതലേ ഇവിടെ നിന്നാണ് മീനെ പിടിച്ചോണ്ടിരിക്കുന്നത്.
വേറെയാ എന്ത്?
ആ ഞാണ്ട് ഇഷ്ടം പോലെ മീനാണ് ഇവിടുന്ന് പിടിച്ചോണ്ടിരുന്നത്.
അയ്യേ,
പയ്യെ എൻ്റെ ആ മുറിവെ പറ്റി പണിയാ കിട്ടുന്നുണ്ട്.
ആ മതി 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 മതി. മീനെ കിട്ടുമോ?
ഞാൻ പിടിക്കാവേ, ഞാൻ പിടിക്കാം.
മീൻ
ഇവിടെ കിട്ടത്തില്ലേ?
മീനുള്ള സ്ഥലമാണ്.
പോകല്ലേ, നിലയൊന്നുമില്ല കേട്ടോ.
അതുകൊണ്ട് ഒരാൾ മീനെ പിടിക്കുവാണ്.
നിലയില്ലേ ഭഗവാനെ, എനിക്ക് നീന്തൽ പോലും അറിയത്തില്ല.
മീനെ കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല, നോക്കാം. അവിടെ കിടക്കുന്ന നീന്തൽ അറിയത്തില്ലല്ലേ? കൊത്തുണ്ടോ?
ആ കൊത്തൊക്കെ ഉണ്ടോ? ഉണ്ടോ?
ആണോ? കൊത്തുണ്ട് കൊത്തുണ്ട്. മീനെ കിട്ടുമോ നോക്കാം. അനക്കിക്കൊണ്ടിരിടി.
അങ്ങനാണോ?
ആ
ആ മീൻ പറഞ്ഞുണ്ടോ?
ആ മീൻ വരുന്നുണ്ട്. മീനെ കിട്ടുമോടി? ഇതാണ് അമ്മാവൻ.
ദൈവമേ, എന്റെ ഭഗവാനേ, ഒരു മീനെ കിട്ടണേ ഭഗവാനേ.
അമ്മാൻ അതിൻ്റെ ഉസ്താദ് മീൻ കിട്ടുന്നില്ലേ?
അമ്മാവൻ ഇവിടെ നിന്ന് ഇഷ്ടംപോലെ രാവിലെ മീനെ പിടിച്ചോണ്ടിരുന്നതാണ്. ഈ സാധനത്തെ കയറിയിരിക്കും രാവിലെ എഴുന്നേറ്റാല്.
ഇതിപ്പോ അതപ്പോ അതിന്റെ അടിയിലോട്ടായിക്കോളൂ.
ഇങ്ങുണ്ടോ? ഞാൻ നിങ്ങൾ
ഇതെന്താ അനങ്ങാത്തെ?
അങ്ങനെ എറി. ഇപ്പൊ മീൻ വരുമെന്ന പ്രതീക്ഷ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് വേഴാമ്പലിനെ പോലെ.
നമ്മൾ അനക്കണ്ടല്ലോ ഇനി.
വേണ്ട വേണ്ട, അത് കൊത്തിക്കോളൂ.
അനക്കട്ടെ, എന്നാലും മീൻ പറ്റുന്നുണ്ടെങ്കിൽ
ഇവിടെ ഇഷ്ടംപോലെ മീനുള്ളതാണല്ലോ, പിന്നെ എന്നാ പറ്റി?
ദൈവമേ, ഒരെണ്ണം കിട്ടണേ. ഞാൻ ആദ്യമായിട്ട് ചൂണ്ടയിടുവാ.
കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് ചൂണ്ടയിടുവാണ്. എന്താ ചൂണ്ടയിടുക? എന്താണ് എക്സ്പീരിയൻസ്? എന്താണ്?
നോക്കാം, കിട്ടുമെങ്കിൽ പറയാം. നമുക്കൊരു പ്രൊഫഷൻ ആക്കാം.
വല്ലതും നടക്കുമോ?
നോക്കട്ടെ, എന്റെ ചൂണ്ടയിൽ ആരും കൊത്തുന്നില്ല.
അമ്മാവനാണ് എക്സ്പീരിയൻസ് ഉള്ളത്. അങ്ങനെ അവള് തോറ്റ് തുന്നം പാടി.
അടുത്ത അമ്മാനാണ്.
എന്നിട്ട് അടുത്ത അമ്മാവൻ്റെ ഊഴമാണ്. അമ്മാവൻ ഇവിടുത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. നോക്കാം കിട്ടുമോ ഇല്ലയോ എന്ന്.
അമ്മാൻ
അമ്മാവൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആണ്ടെ കിട്ടുമോ? ഇല്ല, കിട്ടിയില്ല, കിട്ടിയില്ല, കിട്ടിയില്ല.
കിട്ടിയേ? അത് നമ്മളപ്പോ പെട്ടെന്ന് വലിച്ചെടുക്കണോ?
തൂങ്ങാകണം.
ഇച്ചിരി താഴണോ?
ഇനി താഴണോ?
ഇത്ര മതി.
വലിച്ചോണ്ട് പോകുന്നുണ്ട്. ഇപ്പൊ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. കൊത്തി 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 കൊത്തുണ്ട്.
അതെങ്ങനെ നമുക്കറിയാൻ പറ്റും?
ഇല്ല ഇല്ല, കിട്ടിയില്ല, പോയി.
ഇല്ല, കുത്തില്ല.
കൊത്തില്ല. അല്ല, കൊത്തിയായിരുന്നു അവിടെ.
അമ്മാവിനിരുന്ന് മീൻ പിടിക്കും അമ്മാവ?
കിലോമീറ്റർ പിടിക്കും.
എടി അമ്മാവ് രാവിലെ ഉണ്ടല്ലോ, രാവിലെ ഇവിടുന്ന് പിടിച്ചോണ്ടിരുന്നേ. രാവിലെ വരും. രാവിലെ വന്ന് ഇതിനെ മണ്ടയ്ക്കിരുന്നിട്ട് ഇതാ പരിപാടി. കൊത്തുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു, നോക്കാം. അല്ല, കൊത്തുണ്ട് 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 കൊത്തുണ്ട്. കൊത്തി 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 വലിച്ചോണ്ട് പോട്ടമ്മാവാ.
കിലോമീറ്റർ പെട്ടെന്ന് നടക്കും.
ഇല്ല, കൊത്തിക്കൊണ്ടിരിക്കുക, കൊത്തി തിന്നോണ്ടിരിക്കുകയാണ്. അല്ല, കൊത്തുണ്ട്, കൊത്തേ കൊത്തേ കൊത്തേ, കൊത്തുണ്ട് കൊത്തുണ്ട്.
കൊത്തുണ്ടല്ലേ?
ഇവിടെ നിലയൊന്നുമില്ല.
കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
ഇല്ലല്ലേ?
ഇപ്പം കിട്ടുമായിരിക്കും. കൊത്തിക്കൊണ്ടിരിക്കുകയാണ്, കൊത്തിക്കൊണ്ട്.
അയ്യോ, ഉണ്ടായിരുന്നു കേട്ടോ കൊത്തിക്കായിട്ട്.
അയ്യോ, അതും പോയി. നമ്മൾ ഇത്രയും നേരം നിന്നിട്ടും ഒരെണ്ണം പോലും കിട്ടിയില്ല. പേരിന് പോലും ഒരെണ്ണം കിട്ടിയില്ല. വീണ്ടും ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്യുകയാണ് അമ്മാവൻ. അമ്മാവ കിട്ടുമോ അമ്മാവ?
പറയാൻ പറ്റത്തില്ല. മീൻ കിട്ടാൻ അടി കിട്ടാൻ സമയമൊന്നും വേണ്ട.
മീൻ തീറ്റയുണ്ടല്ലേ, അതായിരിക്കും. ഇതേതാ ഈ ആറേതാണ്?
ഇത് എന്താണ് വറ്റാറ്.
വരറ്റാറോ?
അമ്മാവ് ഇവിടെ താന്ന് പോവോ?
ഒന്ന് നിലയിൽ വെച്ചേ
ഇവിടെ ശോഭ കുഞ്ഞമ്മ ഒന്ന് വീണതാണ് അപ്പുറത്ത്. എല്ലാം നടക്കുമോ?
നോക്കട്ടെ.
അമ്മാവനോട് ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ആളാണല്ലോ. എന്നിട്ടെന്തേ മീൻ കിട്ടാത്തെ?
അത് മീനോട് ചോദിക്കണം.
അത് മീനോട് ചോദിക്കണം അല്ലേ? മീനെ മീനെ ഓടി വരും. ഒരു മീനെ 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 കൊത്തു മീനെ. ഒരു കൊത്തുണ്ട് കൊത്തുണ്ട്. കൊത്തുമെന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു മീനെ കിട്ടിയിട്ട് പോയാൽ മതിയായിരുന്നു. അത് കിട്ടുമെന്ന് തോന്നുന്നില്ല. അത് ഈ സമയമായതുകൊണ്ടാണോ?
മീനില്ല ഓടി നടക്കും. ആ ഉച്ച സമയത്ത് പറ്റില്ല മീൻ കിട്ടാൻ.
ആ, ഉച്ച സമയമാണ്, അതുകൊണ്ടാണ് മീനെ കിട്ടാത്തത് കേട്ടോ.
അല്ല വൈകിട്ട്
അപ്പോൾ ആ പ്രതീക്ഷ നമ്മുടെ പോയി. മീൻ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ. ഇവിടെ ഇഷ്ടംപോലെ മീനാണ്, ഇഷ്ടം വലിയ വലിയ മീനൊക്കെ ഉള്ള സ്ഥലമാണിത്. തോറ്റിരിക്കുകയാണ്. ഇനി ഞാനൊന്ന് ട്രൈ ചെയ്യാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല, നോക്കാം, ശ്രമിച്ച് നോക്കാം. പണ്ട് ഇവിടെയൊക്കെ ഇഷ്ടം പോലെ മീൻ പിടിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. കാലം കുറേയായി.
അങ്ങോട്ട് തെന്നിപ്പോല്ലോ കേട്ടോ.
തെന്നി പോവല്ലേ?
ഞാൻ ഇറങ്ങത്തില്ല, എന്നെ കൈ വയ്യ.
എനിക്ക് നീന്താനൊന്നും അറിയത്തില്ലേ.
അത്ര അങ്ങ് വരെ വേണ്ടടാ, സൈഡ് കയറ്റിയില്ലേ?
വേണ്ട,
അങ്ങോട്ട് കിട്ടത്തില്ല, സൈഡിലോട്ട് കയറ്റല്ലേ.
ഒരനക്കവും ഇല്ലല്ലോ.
മീനെ പിടിക്കുമ്പോഴത്തേന് വർത്താനം പറയല്ലെന്ന്
ഉം.
അവിടെ കിട്ടത്തില്ല.
അല്ലേ?
ഓ, എല്ലാം വഴി കിടക്കണം.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അതിൻ്റെ അടുത്ത് തന്നെയുണ്ട്.
ആഹാ, ഞാനോർത്തു കിട്ടിയെന്ന് വിചാരിച്ചു.
കല്ലേമുട്ടിയാന്ന് തോന്നുന്നു.
കല്ലേ മുട്ടി നിക്കത്തേ ഉള്ളൂ.
നിങ്ങളുടെ നമ്പർ ഒന്ന്
ചൂണ്ട കല്ലേ മുട്ടി നിക്കത്തേ ഉള്ളൂ.
കേട്ടോ, നമ്പർ തന്നെ.
ആഹാ. ഉം.
സിമ്മ് മാറിയപ്പോൾ നമ്പറെല്ലാം പോയി.
ഉം.